ബംഗ്ലാദേശിലെ കോട്ട സംവരണ വിരുദ്ധ സമരത്തിൽ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധം അക്രമാസക്തമായി തുടരുകയാണ്. പ്രതിഷേധക്കാരും ഭരണകക്ഷി അനുഭാവികളുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ കഴിഞ്ഞ ദിവസം 100ഓളം പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുള്ളത്. സർക്കാരിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിസ്സഹകരണ പരിപാടിയിൽ പങ്കെടുത്ത പ്രതിഷേധക്കാർ രാജ്യത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ സംഘടിപ്പിച്ച പരിപാടിയിലേക്കായിരുന്നു ഭരണകക്ഷിയായ അവാമി ലീഗും അവരുടെ വിദ്യാർത്ഥി സംഘടനയായ ഛത്ര ലീഗും പോഷക സംഘടനയായ ജൂബോ ലീഗും ഉൾപ്പെടെ ഇടിച്ചു കയറുകയും സംഘർഷം ആരംഭിക്കുകയും ചെയ്തിരുന്നത്. രൂക്ഷമായ സംഘർഷങ്ങൾ തുടരുന്ന സാഹചര്യത്തിലും മൊബൈൽ ഇന്റർനെറ്റ് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയ സാഹചര്യത്തിലും രാജ്യവ്യാപകമായി അനിശ്ചിതകാല കർഫ്യൂ ഏർപ്പെടുത്താൻ ബംഗ്ലാദേശ് ആഭ്യന്തര മന്ത്രാലയം തീരുമാനിച്ചിട്ടുമുണ്ട്. അക്രമാസക്തമായ പ്രതിഷേധങ്ങൾക്കിടയിൽ പൊതുജന സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ പൊതു അവധിയും പ്രഖ്യാപിച്ചിരുന്നു. കോടതികൾ അനിശ്ചിതകാലത്തേക്ക് അടച്ചിടും. ഇന്നലെ തന്നെ മൊബൈൽ ഇന്റർനെറ്റ് സേവനം ഓഫായിരുന്നു. ഫേസ്ബുക്കും വാട്സപ്പ് ഉൾപ്പെടെയുള്ള ആപ്പുകൾ ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റിൽ പോലും ആക്സസ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഏർപ്പെടുത്തിയിരുന്നത്. അക്രമത്തിൽ 14 പോലീസുകാർ ഉൾപ്പെടെ 91 പേർ മരിക്കുകയും നൂറുകണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പ്രാദേശിക പത്രമായ പോത്രോം അലോയ ഉദ്ധരിച്ച PTI report ചെയ്തിരുന്നു. ബംഗ്ലാദേശിലെ അക്രമാസക്തമായ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ രാജ്യത്തേക്ക് യാത്ര ചെയ്യുന്നത് ഒഴിവാക്കണമെന്നാണ് ഇന്ത്യൻ പൗരന്മാരോട് അഭ്യർത്ഥിച്ചിട്ടുള്ളത്. ബംഗ്ലാദേശിലെ ഇന്ത്യൻ പൗരന്മാരോട് അതീവ ജാഗ്രത പാലിക്കാനും ധാക്കയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനുമായി സമ്പർക്കം പുലർത്താനും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. കോട്ട പരിഷ്കരണവുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾക്കിടയിൽ തടവിലാക്കപ്പെട്ട വിദ്യാർത്ഥികളെയും മോചിപ്പിക്കാനുള്ള പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന കഴിഞ്ഞ മാസം ഉത്തരവിട്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ധാക്കയിൽ പ്രൊഫഷണൽ കോർഡിനേഷൻ കൗൺസിൽ നേതാക്കളുമായി നടത്തിയ യോഗത്തിലാണ് വീണ്ടും പ്രധാനമന്ത്രി ഇക്കാര്യം അറിയിച്ചത്. അക്രമം കത്തിപ്പടരുമ്പോൾ പ്രതിഷേധത്തിന്റെ പേരിൽ അട്ടിമറിയും നശീകരണവും നടത്തുന്നവർ ഇനിയും വിദ്യാർത്ഥികളല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, ക്രിമിനലുകളാണെന്നും ജനങ്ങൾ അവരെ ഇരുമ്പ് കൈകൊണ്ട് നേരിടുമെന്നുമാണ് ഹസീന പറഞ്ഞിരുന്നത്. പ്രതിഷേധക്കാരെ തീവ്രവാദികളെന്നാണ് ഹസീന വിശേഷിപ്പിച്ചത്. അതേസമയം പ്രധാനമന്ത്രിയെയും ഹസീനയെയും ആവാമി ലീഗ് പാർട്ടിയും സർക്കാരിൽ നിന്ന് പുറത്താക്കണമെന്ന ആവശ്യവുമായിട്ട് പ്രതിഷേധക്കാരും രംഗത്തെത്തിയിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ മേധാവി വോൾക്കർ ടർക്ക് ബംഗ്ലാദേശിൽ നടക്കുന്ന അക്രമ സംഭവങ്ങളിൽ ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അക്രമം അവസാനിപ്പിക്കാൻ ആഹ്വാനം ചെയ്ത വോൾക്കർ ബംഗ്ലാദേശിലെ രാഷ്ട്രീയക്കാരോടും സുരക്ഷാ സേനയോടും സമീപനം പാലിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. തിങ്കളാഴ്ച ആസൂത്രണം ചെയ്ത ഒരു ബഹുജന മാർച്ചിൽ വോൾക്കർ ആശങ്ക പ്രകടിപ്പിച്ചതായി BBC report ചെയ്തിരുന്നു. ഇതെല്ലാം നടക്കുമ്പോൾ പ്രതിഷേധത്തിൽ സമാധാനപരമായി പങ്കെടുക്കുന്നവരെ ലക്ഷ്യം വെക്കുന്നത് സർക്കാർ അവസാനിപ്പിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏകപക്ഷീയമായി തടങ്കലിൽ വെച്ചിരിക്കുന്നവരെ ഉടൻ മോചിപ്പിക്കണമെന്നും പറയുന്നുണ്ട്. മാത്രമല്ല, പൂർണ്ണമായ ഇന്റർനെറ്റ് ആക്സസ് പുനഃസ്ഥാപിക്കണമെന്നും കൂടാതെ അർത്ഥവത്തായ സംഭാഷണത്തിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കണമെന്നും വോൾക്കർ പറഞ്ഞതായിട്ടും BBC report ചെയ്യുന്നുണ്ട്.
1971-ലെ ബംഗ്ലാദേശ് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിരുന്നവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ ജോലികളിൽ നേരത്തെ നൽകിയിരുന്ന 30% സംവരണം ബംഗ്ലാദേശ് സുപ്രീം കോടതി വീണ്ടും പ്രാബല്യത്തിൽ കൊണ്ടുവന്നതാണ് ഇപ്പോഴത്തെ പ്രക്ഷോഭങ്ങളുടെ കാരണമെന്ന് പറയുന്നത്. 2018-ൽ ഈ ഒരു സംവരണത്തിനെതിരെ ബംഗ്ലാദേശിൽ ശക്തമായ സമരം നടക്കുകയും മാത്രമല്ല സർക്കാർ പ്രക്ഷോഭകർക്ക് മുന്നിൽ വഴങ്ങുകയും ചെയ്തിരുന്നു. എന്നാൽ അന്ന് സർക്കാർ പിൻവലിച്ച സംവരണം ജൂൺ മാസം സുപ്രീം കോടതി വീണ്ടും പ്രാബല്യത്തിൽ കൊണ്ടുവരികയായിരുന്നു. ഇതോടെയാണ് ഈ പ്രക്ഷോഭം ആളിക്കത്തുന്നത്. അതിനെ തുടർന്ന് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പ്രത്യക്ഷ സമരത്തിലേക്ക് കടന്നത്. സമരത്തെ തുടർന്ന് നേരത്തെ മിക്ക സർക്കാർ ജോലികളിൽ നിന്നും കോട്ട പിൻവലിച്ച് സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ കോടതിയുടെ നീക്കം താൽക്കാലികമായി പ്രതിഷേധത്തെ തണുപ്പിച്ചിരുന്നു എങ്കിലും കഴിഞ്ഞ ദിവസം പ്രശ്നങ്ങൾ വീണ്ടും ആരംഭിക്കുകയായിരുന്നു. മാത്രമല്ല, പ്രക്ഷോഭക്കാരിൽ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ രാജി ആവശ്യപ്പെട്ട് നടത്തിയ നിസ്സഹകരണ പരിപാടിയിലാണ് വീണ്ടും സംഘർഷം രൂക്ഷമായിരുന്നത്.